thamizhunadu ടിലെ thanjavur ജില്ലയിലെ കുംഭകോണത്ത് സ്ഥിതി ചെയ്യുന്ന ചോള വാസ്തുവിദ്യയുടെ ഒരു ഹൈന്ദവ ക്ഷേത്രമാണ് ഐരാവതേശ്വര ക്ഷേത്രം. രാജരാജ ചോളൻ രണ്ടാമൻ 12-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചു. ശിവപ്രതിഷ്ഠയാണ്. ശിവന്റെ പത്നിക്ക് പെരിയനായകി അമ്മൻ ക്ഷേത്രം എന്നറിയപ്പെടുന്ന ഒരു സമർപ്പിത ക്ഷേത്രവുമുണ്ട്. ഐരാവതേശ്വര ശിവക്ഷേത്രത്തിൽ ഒരു വലിയ ജലസംഭരണിയുണ്ട്. ഈ ടാങ്കിൽ കാവേരി നദീജലം കൊണ്ടുവരുന്ന ഒരു ചാനൽ ഉണ്ട്. ദേവേന്ദ്രന്റെ ആന ഈ ജലസംഭരണി നീന്തി കുളിച്ചാണ് വെളുത്ത ആന ആയത്. അതാണ് ഈ ക്ഷേത്രത്തിന് ഈ പേര് വന്നത്. ശിവപ്രതിഷ്ഠ ബ്രഹ്മാവും വിഷ്ണുവും ചേർന്ന ശിവപ്രതിഷ്ഠയാണ്. ചുവരുകളിൽ കൊത്തിയെടുത്ത ശില്പങ്ങൾ കാണാം. കല്ല് രഥം ഉണ്ട്. ബ്രഹ്മാവും വിഷ്ണുവും ചേർന്ന ശിവപ്രതിഷ്ഠയാണ്. ചുവരുകളിൽ കൊത്തിയെടുത്ത ശില്പങ്ങൾ കാണാം. നന്ദി പ്രതിഷ്ഠയും നമുക്ക് കാണാൻ കഴിയും. രഥവും കുതിരയുടെ തലയും വിഷ്ണു മഹേശ്വരന്മാരുടെ ശില്പങ്ങൾ എന്നിവയെല്ലാം കൊത്തിയെടുത്ത ചുവരുകളാണ് അതിൽ.